കസബ ജനമൈത്രി പോലീസും പാലക്കാട് സൗത്ത് പോലീസും സംയുക്തമായി ക്രിസ്മസ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
ഇരട്ടയാൽ കാരുണ്യ വാർദ്ധക്യ ശുശ്രൂഷാ കേന്ദ്രത്തിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. കേക്ക് മുറിക്കൽ, ഉച്ചഭക്ഷണം, സൗഹൃദ കൂട്ടായ്മ എന്നിവയോടെയാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. കസബ പോലീസ് ഇൻസ്പെക്ടർ എൻ എസ് രാജീവ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അതേ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മൂർത്തികളായിട്ടുള്ള, കാണപ്പെട്ട മൂർത്തികളായിട്ടുള്ളവരുടെ കൂടെയാണ് നമ്മളിപ്പോൾ ഈ ഭവനത്തിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു ഒരു ഭവനവും അതിലെ വാസവും ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്.
കാരുണ്യ ട്രസ്റ്റിന്റെ ട്രസ്റ്റി പി മധുസൂദനൻ അധ്യക്ഷനായി. A Ansal Mujeer, N Sayuj, S Vinod Kumar, V Chenthamara, Ravi Elappully, M Chenthamara, R Subhash എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.